സൗദിയിലെ തബൂക്കിൽ സ്കൂളുകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരുത്തി. തണുപ്പ് വർദ്ധിച്ചതോടെയാണ് പുതിയ സമയക്രമം. ക്ലാസുകൾ രാവിലെ 9 മണിക്ക് ആരംഭിക്കും. വിദ്യാഭ്യാസ അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്.
തബൂക്ക് മേഖലയിൽ കഠിനമായ തണുപ്പ് തുടരുന്ന സാഹചര്യത്തിലാണ് സ്കൂൾ പ്രവൃത്തി സമയത്തിൽ മാറ്റം വരുത്തിയത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് പുതിയ സമയക്രമം പ്രഖ്യാപിച്ചത്. ജനുവരി 4 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിലാണ് മാറ്റം. പുതിയ അറിയിപ്പ് പ്രകാരം ക്ലാസുകൾ രാവിലെ 9 മണിക്കും പരീക്ഷകൾ 10 മണിക്കുമാണ് ആരംഭിക്കുക. തബൂക്കിലും പരിസര പ്രദേശങ്ങളിലും താപനില 4 ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്നിരുന്നു. വരും ദിവസങ്ങളിൽ തണുപ്പ് ഇനിയും വർദ്ധിക്കുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പരിഗണിച്ചാണ് തീരുമാനം. സക്കാക്കിയ കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും തണുപ്പേറിയ പ്രദേശമായി തബൂക്ക് മാറി. കാലാവസ്ഥ അനുയോജ്യമായ സമയങ്ങളിൽ അധ്യയനവും പഠനവും എളുപ്പമാക്കാൻ പുതിയ സമയക്രമം സഹായകമാവും. Sabid Saleem, media 1, Jeddah.